Kerala ത്തിലെ പ്രതിപക്ഷ നേതാവിനെ kerala ത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വളരെ സ്നേഹത്തോടെ വളരെ ബഹുമാനത്തോടെ വെല്ലുവിളിക്കുക. ഒന്ന് എഴുതി കൊടുക്കട്ടെ, പുനർജനി കേസ് ഇ ഡി അന്വേഷിക്കണമെന്ന്.
P V Anvar M L എയുടെ ഈ വെല്ലുവിളി സ്വീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറുണ്ടോ? എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിക്കുന്നത്? ഇപ്പോൾ പ്രതിപക്ഷം തെരുവിലാണ്, സമരത്തിലാണ്. എന്താണ് സമരത്തിന്റെ ആവശ്യം? മുഖ്യമന്ത്രി pinarayi vijayan രാജിവെക്കണം എന്നാണ്. മുഖ്യമന്ത്രി pinarayi vijayan രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത് ആരുന്നയിച്ച ആരോപണത്തിന്റെ ഫലത്തിലാണ്? പി വി അൻവർ ഉന്നയിച്ച ആരോപണത്തിന്റെ ഫലത്തിലാണ്. പി വി അൻവർ കഴിഞ്ഞ ദിവസങ്ങളിലായി A D G P M R അജിത്കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ഉന്നയിച്ച ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്, യു ഡി എഫ് ആവശ്യപ്പെടുന്നത്. അതിന് മുൻപന്തി നിൽക്കുന്ന ആളാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan. P V Anvar പറഞ്ഞത് ശരിയെന്ന് വെച്ചിട്ടാണ് അവർ പ്രക്ഷോഭ രംഗത്തിറങ്ങുകയും മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യവും ശരിയാണ് എന്ന് കരുതേണ്ടേ? അതും കൂടി വിശ്വാസത്തിലെടുക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാകുന്നുണ്ടോ? അത് വെച്ച് വെല്ലുവിളി സ്വീകരിക്കാൻ, പി വി അൻവറിന്റെ വെല്ലുവിളി സ്വീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറുണ്ടോ? സുപ്രധാനമായ ചോദ്യമാണ്. പ്രതിപക്ഷ നേതാവിന് എതിരെ പി വി അൻവർ ഉന്നയിക്കുന്ന ആരോപണമുണ്ട്. ആ ആരോപണത്തിന്റെ വെളിച്ചത്തിലാണ് ഇത്തരമൊരു വെല്ലുവിളി മുന്നോട്ട് വെക്കുന്നത് P V Anvar M L A. ആരോപണം എന്താണ് എന്ന് നമുക്ക് കേൾക്കാം.
അത് അജിത് കുമാർ അത് സമ്മതിച്ചു. M R Ajith Kumar R S എസിൻ്റെ നേതാവുമായിട്ട് തൃശ്ശൂരിൽ നിന്ന് കണ്ടു എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. എപ്പോഴാണ് പറഞ്ഞത്? ഇരുപത്തിരണ്ടാം തീയതി രാവിലെ അടിയന്തര പത്രസമ്മേളനം വിളിച്ച് പതിനൊന്നര മണിക്ക്. അദ്ദേഹം എന്താ പറഞ്ഞത്? M R Ajith Kumar R S S നേതാവിനെ കണ്ടു, പിണറായി വിജയൻ്റെ ദൂതനായി പോയി തൃശ്ശൂർ പൂരം കലക്കാനും സീറ്റുണ്ടാക്കി കൊടുക്കാനുമുള്ള ആ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പറഞ്ഞു. ആണല്ലോ അല്ലേ? പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായിരുന്നു അടിയന്തര യോഗത്തിൻ്റെ കാരണം? വളരെ പെട്ടെന്ന് വരണമെന്നാണല്ലോ പത്രക്കാരോട് പറഞ്ഞത്. ഓടിക്കതച്ച പത്രക്കാർ പലരും എത്തിയത്. അതിൻ്റെ കാരണം അദ്ദേഹത്തിന് ഇത് വെളിപ്പെടുത്തുന്നതിന് വെളിപ്പെടുത്താൻ അദ്ദേഹം നിർബന്ധിതനാകുന്നതിൻ്റെ തൊട്ട് മുമ്പ് ആ വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വെളിപ്പെടുത്തും. എൻ്റെ കയ്യിൽ കിട്ടിയ വിവരം അജിത് കുമാറിൻ്റെ സൈബർ സംഘം അറിഞ്ഞു ഈ മെസ്സേജ്. അപ്പോഴാണ് അടിയന്തരമായിട്ട് ഇങ്ങനെ സമ്മേളനം നടത്താൻ ഇവർ തമ്മിൽ കൂടിയാലോചന നടക്കുന്നത്. എന്താ കാരണം? പുനർജനി കേസിൽ ഇ ഡി അന്വേഷണം വന്നു കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് ആ കേസിൽ കുരുങ്ങുമെന്ന് എനിക്കും നിങ്ങൾക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കൊക്കെ അറിയാം. ബർമിംഗ്ഹാം പോയി പിരിവ് നടത്തിയെന്ന് അദ്ദേഹം പറഞ്ഞ വീഡിയോസ് ഉണ്ട്. ഇതൊക്കെ വളരെ കൃത്യമായ തെളിവാണ്. അപ്പോൾ ഈ പതിനൊന്നര മണിക്ക് അദ്ദേഹം ഈ പത്രസമ്മേളനം എനിക്ക് പത്തര മണിക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാനതിൻ്റെ വെരിഫൈ ചെയ്തിട്ട് പറയാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞാൽ ഇതെല്ലാം കറക്റ്റായും. അപ്പോൾ അതുകൊണ്ട് പതിനൊന്നര മണിക്കാണ് അദ്ദേഹം അത് പറയുന്നത്. പതിനൊന്ന് മണിക്ക് ശേഷം കൃത്യമായ സമയം നിങ്ങൾ ടി വി പരിശോധിച്ചാൽ കാണും. അപ്പം അതിനെ ഞാനിങ്ങനെ പറയല്ലേ, അപ്പം ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. പ്രതിപക്ഷ നേതാവിന് ആർ എസ് എസുമായി ബന്ധമുണ്ട്, അജിത് കുമാറുമായി ബന്ധമുണ്ട്. kerala ത്തിൽ ആർ എസ് എസുമായി ചേർന്നുകൊണ്ട് എൽ ഡി എഫിനെ ഒരുപാട് പണികൾ അവർ പണിതിട്ടുണ്ട്. അപ്പോൾ ആർ എസ് എസിൻ്റെ സഹായത്തോടു കൂടിയാണ് congress ഇലെ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഈ പുനർജനി കേസിൽ നിന്ന് ഈ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടണം. kerala ത്തിൻ്റെ പോലീസിനെ അന്വേഷിക്കുന്നതിന് പരിധിയുണ്ട്. കാരണം വിദേശ ഏജൻസികൾ അന്വേഷിക്കേണ്ട കേസാണ്, വിദേശത്തുനിന്ന് പണം വന്നതാണ്. ആ കേസിൽ അവർ സഹായിക്കാം എന്ന ധാരണ മുമ്പേ ഉണ്ട്. അത് അടിവരയിടാൻ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതുകൊണ്ട് തൃശ്ശൂരിൽ ഒരു സീറ്റ് ഞങ്ങൾ സഹായിക്കാം. ആ വോട്ട് പരിശോധിച്ചാൽ അറിയാലോ ആരെ വോട്ടാ പോയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ട് കുറഞ്ഞിട്ടില്ല, കുറച്ചെങ്കിലും കുറച്ച് വർദ്ധിച്ചിരിക്കുകയാണ്. വോട്ട് പൂർണ്ണമായും പോയത് congress ഇൽ നിന്നാണ്, അത് കണക്കുണ്ടല്ലോ. അപ്പം ഞാനിതിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്താണ് അൻവർ ഇങ്ങനെ വിളമ്പുന്നത്. നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട്, എനിക്ക് ആ മെസ്സേജ് കിട്ടിയത് ഇതാ, ശരിക്കും നിങ്ങൾ പരിശോധിക്കുക. വെനസ്ഡേ ഒന്ന് അമ്പത്തി മൂന്ന്.
ക്യാമറ അല്ലേ?
അപ്പോൾ ഇതേ കൊടുക്കാം. അപ്പം ഈ പറഞ്ഞതുപോലെ പി വി അൻവറിന് ഈ വിവരം കിട്ടിയിരിക്കുന്നു. പി വി അൻവർ ഈ വിവരം വെളിപ്പെടുത്താൻ പോകുന്നു. അപ്പം അതിനെ നേരെ ഉൾട്ട pinarayi vijayan ന്റെ ആവശ്യപ്രകാരം ഈ പറയുന്ന എ ഡി ജി പിയെ ഈ കാര്യത്തിന് ബി ജെ പിക്ക് സീറ്റുണ്ടാക്കി കൊടുക്കാം, അതിന് മറ്റു സഹായം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് pinarayi vijayan പറഞ്ഞു വിട്ടു എന്ന അദ്ദേഹം കുരുങ്ങാൻ പോകുന്നത്. എന്നാ അദ്ദേഹം സ്വയം ഏറ്റെടുക്കട്ടെ, ഞാൻ ഇ ഡി അന്വേഷണത്തിന് തയ്യാറാണെന്ന് പറയട്ടെ. പ്രതിപക്ഷ നേതാവ് ഈ പണം തട്ടിപ്പ് നടത്തിയിട്ടില്ലെങ്കിൽ അദ്ദേഹം എഴുതി കൊടുക്കട്ടെ ഇ ഡിക്ക്, എൻ്റെ പേരിൽ ഇങ്ങനെ ഒരു അപരാധമുണ്ട്, ഞാൻ ഈ കളവ് നടത്തിയിട്ടില്ല, ഞാൻ പണം തട്ടിപ്പ് നടത്തിയിട്ടില്ല, ഇ ഡി അന്വേഷിക്കട്ടെ എന്ന് എഴുതി കൊടുക്കട്ടെ. എന്താ എഴുതി കൊടുക്കാത്തത്? വെല്ലുവിളിക്കുകയാണ്, വെല്ലുവിളിക്കുന്നു. പിണറായിയെ മേലിൽ പേരിൽ ഈ ആർ എസ് എസിനെ ചാർത്തുന്ന kerala ത്തിലെ പ്രതിപക്ഷ നേതാവിനെ kerala ത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വളരെ സ്നേഹത്തോടെ വളരെ ബഹുമാനത്തോടെ വെല്ലുവിളിക്കുക. ഒന്ന് എഴുതി കൊടുക്കട്ടെ, പുനർജനി കേസ് ഇ ഡി അന്വേഷിക്കണമെന്ന്.
പി വി അൻവർ വെറുതെ പറയുന്നതല്ല, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. പുനർജനി പദ്ധതി ഏറെ നാളുകൾ kerala ത്തിൽ ചർച്ച ചെയ്തതാണ്. നിയമസഭയിൽ പോലും ചർച്ച വന്നതാണ്. പോലീസ് അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്നാൽ അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അന്വേഷണം മുന്നോട്ട് പോകാത്തത് എന്ന്. ഇ ഡിയാണ് ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തേണ്ടത്. കേന്ദ്ര ഏജൻസിയാണ് അന്വേഷണം നടത്തേണ്ടത്. വിദേശ ഫണ്ടാണ് വന്നത്. ആ ഫണ്ട് എങ്ങനെ ചെലവഴിച്ചു? അതിന് മുൻകൂർ അനുമതിയുണ്ടോ? അനുമതിയില്ലാതെ വിദേശ ഫണ്ട് സ്വീകരിക്കാൻ പാടുണ്ടോ? എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പുനർജനി പദ്ധതിയിൽ അടങ്ങിയിട്ടുണ്ട്. വിദേശത്ത് വന്ന പണം എന്തിനാണോ വന്നത്, അതിനുവേണ്ടി ഉപയോഗിച്ചോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതിനൊന്നും ഇതുവരെയും ഉത്തരം കണ്ടെത്തിയിട്ടില്ല. അന്വേഷിക്കട്ടെ എന്ന് മാത്രമാണ് പ്രതിപക്ഷ നേതാവ് എപ്പോഴും ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പറയാറുള്ളത്. അന്വേഷിക്കട്ടെ, അന്വേഷണം മുന്നോട്ട് പോകട്ടെ, എൻ്റെ ജീവിതം തുറന്ന പുസ്തകമാണ്, എല്ലാം സുതാര്യമാണ് എന്ന പതിവ് പല്ലവി ഇക്കാര്യത്തിലും പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല, അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കൂടി അന്വേഷിച്ചാൽ മാത്രമേ നിജസ്ഥിതി പുറത്തു വരികയുള്ളൂ. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചാൽ സ്വാഭാവികമായും അത് വലിയ വാർത്തയാകും. പ്രതിപക്ഷ നേതാവിനെതിരെയാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. ഭാവി മുഖ്യമന്ത്രിയാകാൻ കുപ്പായം തയ്പ്പിച്ച് കാത്തിരിക്കുന്ന ആളുകളിൽ ഒരാളാണ്, congress ഇന്റെ മുതിർന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വന്നാൽ അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള പോക്കിന്, യാത്രയ്ക്ക് അതൊരു തടസ്സമാകും, രാഷ്ട്രീയമായി തടസ്സമാകും. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അത് ഒതുക്കി തീർക്കണം എന്നതുകൊണ്ടാണോ അദ്ദേഹം ഇത്രമാത്രം ആത്മാർത്ഥത കാണിക്കുന്നത് എന്ന ചോദ്യമാണ് പി വി അൻവർ ഉന്നയിക്കുന്നത്. ആർ എസ് എസ് നേതാവുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് പി വി അൻവർ വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുമ്പ് തന്നെ കൃത്യമായ വിവരം പ്രതിപക്ഷ നേതാവിന് കിട്ടുകയും പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം വിളിക്കുകയും ചെയ്തത് എന്തിന്? എല്ലാം മുഖ്യമന്ത്രിയുടെ തലയിലിടാൻ മാത്രമായിട്ടാണോ? അതല്ല വാർത്താ സമ്മേളനം വിളിച്ചത് എം ആർ അജിത് കുമാറിന് വേണ്ടിയിട്ടാണോ, ആർ എസ് എസിന് വേണ്ടിയിട്ടാണോ തുടങ്ങിയ ചോദ്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത് പി വി അൻവർ. അതുകൊണ്ട് അതിന് കൃത്യമായ മറുപടി പറയേണ്ടതും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ്. കാരണം യു ഡി എഫ് ഇപ്പോൾ സമരരംഗത്താണ്. സമരം ചെയ്യാൻ ആധാരമായ കാരണം മറ്റൊന്നുമല്ല, പി വി അൻവറിന്റെ ആരോപണമാണ്. ആ ആരോപണം വിശ്വസിച്ചാണ് സമരരംഗത്തിറങ്ങുന്നത്, മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ വി ഡി സതീശനെതിരെ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ഈ പ്രശ്നവും അത് ശരിയാണോ? അത് സമ്മതിക്കുകയോ തള്ളുകയോ ചെയ്യേണ്ടത് പ്രതിപക്ഷ നേതാവാണ്. അതും ഉണ്ടാകും. വരും ദിവസങ്ങളിൽ നമുക്ക് അതും കൂടി അറിയാം. പ്രതിപക്ഷ നേതാവ് എന്ത് നിലപാട് സ്വീകരിക്കും എന്നതുകൂടി അറിയാം. അതിനുവേണ്ടി കാത്തിരിക്കാം.